Eco റാംബ്ലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് തമിഴ്നാട് തേനി ഡിസ്ട്രിക്റ്റിലെ ആണ്ടിപ്പെട്ടിക്കടുത്തുള്ള വൈഗ ഡാമിലേക്കാണ്. ഇന്നത്തെ കാഴ്ച വൈഗ ഡാമിന്റെ വിശേഷങ്ങളാണ്. ഇത്ര മനോഹരമായ ഒരു കാഴ്ചയാണത്. ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണിത്. കേരളത്തിൽ നിന്നും അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക സംസ്കാരം കാണണമെങ്കിൽ തീർച്ചയായും തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ പോകേണ്ടത്. കേരളത്തിലെ പുതുതലമുറയിൽപ്പെട്ട കുട്ടികളാരും ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവില്ല. മലയാള മണ്ണിൽ നിന്നും കാർഷിക സംസ്കാരം എന്നേക്കുമായി വിട്ടകലുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏകദേശം 7 മണിയോടുകൂടിയാണ് ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്നും യാത്ര തുടങ്ങിയത്. മധുര നഗരത്തിലേക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള പൈപ്പാണിത്. കൊട്ടാരക്കരയിൽ നിന്നും തേനി വരെ 203 കിലോമീറ്ററാണുള്ളത്. തേനിയിൽ നിന്ന് ഏകദേശം 14 കിലോമീറ്റർ ദൂരമാണ് വൈഗ ഡാമിലേക്കുള്ളത്. ആണ്ടിപ്പെട്ടിയിൽ നിന്ന് 7 കിലോമീറ്ററും മധുരയിൽ നിന്ന് 70 കിലോമീറ്ററും ദൂരെയായിട്ടാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. റെയിൽ മാർഗം ഇവിടെ എത്തിച്ചേരണമെങ്കിൽ ഡിണ്ടിഗൽ റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് ഏകദേശം 61 കിലോമീറ്റർ ഉണ്ട് ഡിണ്ടിഗലിലേക്ക്. മധുര, ആണ്ടിപ്പെട്ടി എന്നീ നഗരങ്ങളിലേക്ക് ശുദ്ധജലം നൽകുന്നതിനും ഡിണ്ടിഗൽ, മധുര, ആണ്ടിപ്പെട്ടി എന്നീ ജില്ലകളിൽ ജലസേചനം നടത്തുന്നതിനുമാണ് ഈ അണക്കെട്ടിലെ ജലം പ്രധാനമായും ഉപയോഗിക്കുന്നത്. സുരുളി നദിയും വൈഗ നദിയും ഒത്തുചേരുന്നിടത്താണ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ അണക്കെട്ടിന്റെ കാച്ച്മെന്റ് ഏരിയ കാണാനും മനോഹരമാണ്. ഈ കാണുന്ന കാഴ്ച ഈ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയാണ്. ഡാം റിസർവോയറിൽ നിന്നും മത്സ്യബന്ധനം നടത്തി അത് വിൽക്കുന്ന മാർക്കറ്റാണ് അങ്ങേ തലക്കിൽ കാണുന്നത്. അവിടേക്ക് പോകാനോ നമ്മൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്താൻ അന്നാട്ടുകാർ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഇത്രയും ദൂരെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ പോരേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വൈഗ ഡാമിന്റെ എൻട്രൻസിന്റെ അവിടെയാണ്. ഇവിടുന്ന് ആളൊന്നിന് 20 രൂപ ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് പ്രവേശിക്കാൻ. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നത് കുറെ വഴിയോര കച്ചവട സ്ഥാപനങ്ങളും ഒരു പാർക്കുമാണ് നമുക്ക് ആദ്യം കാണാനാകുക. ഈ പാർക്കിന്റെ എൻഡിലായിട്ടാണ് വൈഗ ഡാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ പാർക്കിനുള്ളിലൂടെ ഞങ്ങൾ നടത്തം തുടർന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ ആദ്യം കാണുന്നത് ഡാമിന്റെ വ്യൂ ആണ്. ഇത്രയും മനോഹരമായി ചെമ്പകം പൂത്തിരിക്കുന്ന ഞാൻ ഇതിനു മുന്നേ മറ്റെങ്ങും കണ്ടിട്ടില്ല.
ഈ കാണുന്നതാണ് വൈഗ ഡാം. വരൂ, നമുക്ക് വൈഗ ഡാമിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഏകദേശം 111 അടി ഉയരമുണ്ട് ഈ ഡാമിന്. 71 അടി വരെ ഉയരത്തിൽ വെള്ളം സംഭരിക്കാം. 6143 ക്യൂബിക് അടിയാണ് സംഭരണ ശേഷി. ഇതോടൊപ്പം തന്നെ ജലവൈദ്യുത പദ്ധതിയുമുണ്ട്. ഏകദേശം 6 മെഗാവാട്ട് വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 3 മെഗാവാട്ടിന്റെ വീതം 2 യൂണിറ്റായിട്ടാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. തമിഴ്നാട് വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് പരിപാലിക്കുന്ന ചെറുതും മനോഹരവുമായ ഉദ്യാനം അണക്കെട്ടിന് ഇരുവശത്തുമുണ്ട്. അണക്കെട്ടിന് മുൻവശത്തായി ഇരുവശത്തേക്കും രണ്ട് ഉദ്യാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ പാലവുമുണ്ട്. അതിൽ നിന്നുള്ള ഡാമിന്റെ കാഴ്ചയും വൈഗാ നദിയുടെ കാഴ്ചയും മനോഹരമാണ്.
ഈ ഡാമും വൈഗാ നദിയും ഈ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിലെ മനോഹരങ്ങളായ കാഴ്ചകളും കാണാനെത്തുന്ന മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേകം ഉല്ലസിക്കാനുള്ള പാർക്കും അനുബന്ധ സൗകര്യങ്ങളും തമിഴ്നാട് സർക്കാർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ എത്തിയാൽ ധാരാളം ദേശാടന പക്ഷികളെയും നമുക്ക് കാണാനാകും. നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒട്ടുമിക്ക പക്ഷികളെയും നമുക്കിവിടെ കാണാം. ഇത് ഡാമിന്റെ മറുകരയിലുള്ള ഉദ്യാനത്തിലേക്കുള്ള വഴിയാണ്. ഇവിടെ നിന്നുള്ള ഡാമിന്റെ നേർക്കാഴ്ചയും വൈഗയാറിന്റെ കാഴ്ചയും കണ്ടു മടങ്ങാം. വൈഗ ഡാമിന്റെ ഫുൾ കാഴ്ച നേരിട്ട് ഇവിടെ കാണാനാകും. മനോഹരമായൊരു ഡാം തന്നെയാണ് വൈഗ. കുറച്ചു മുന്നേ എത്തിയിരുന്നെങ്കിൽ മറ്റൊരു മനോഹരമായ കാഴ്ചയും കൂടെ ഞങ്ങൾക്കും കാണാനാകുമായിരുന്നു, നിങ്ങളെ കാണിക്കാനുമാകുമായിരുന്നു. ഡാമിന്റെ ഷട്ടറുകൾ അരമണിക്കൂറായതേ ഉള്ളൂ ക്ലോസ് ചെയ്തിട്ടെന്നാണ് ഇന്നാട്ടുകാർ പറയുന്നത്. സുരളി നദിയും വൈഗയാറും ചേർന്ന് ഇവിടുന്നാണ് വൈഗ നദിയായി താഴേക്ക് ഒഴുകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എക്കോ റാംബ്ലറിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.